മാരക ലഹരി ഉൽപ്പന്നമായ ഹെറോയിനുമായി രണ്ട് അസം സ്വദേശികൾ കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായി. അസം നാഗോൺ സ്വദേശികളായ 27 വയസ്സുള്ള ദിൽദാർ ഹുസൈൻ, 28 വയസ്സുള്ള അജിബുർ റഹ്മാൻ എന്നിവരാണ് അറസ്റ്റിലായത്. വിൽപ്പനക്കായി സൂക്ഷിച്ച 10 ഗ്രാം ഹെറോയിനും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ പരിശോധനയിലാണ് കിഴിശ്ശേരി ആലിൻചുവടിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും ഇരുവരെയും പിടികൂടിയത്. വിദ്യാർത്ഥികളെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അത്തരത്തിലുള്ള ഒരു സംഘത്തിലെ കണ്ണികളാണ് ഇരുവരുമെന്ന് പോലീസ് പറഞ്ഞു. കൊണ്ടോട്ടി ASP Karthik Balakumar, Kondotty inspector PM Shameer, SI V Jishil എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.